ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെ മക്രോണി ഉണ്ടാക്കാമെന്നാണ്. ഇത് മക്രോണി, ഇത് സാധാ മക്രോണി അല്ല, നല്ല ഷേപ്പൊക്കെ പ്രത്യേക ഷേപ്പിലുള്ളൊരു മക്രോണിയാണ്. ഇത് ഞാൻ പോത്തീസിന്നാണ് വാങ്ങിച്ചത്. ഇതിനെന്തോ 190 റുപ്പീസ് എന്തോ ആയിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഇങ്ങനെ ഫ്ലവറിന്റെയും സ്റ്റാറിന്റെയും കോക്കനട്ട് ട്രീ പോലത്തെയും പിന്നെ ഇങ്ങനെ ബോ ഷേപ്പിലുള്ളതും അങ്ങനെ പല പല വെറൈറ്റി ഷേപ്പിലുള്ളതുണ്ട്. അപ്പോൾ വലിച്ച് നീട്ടാതെ അത് തന്നെ നമ്മൾ ഈ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് നമ്മളുടെ മക്രോണി അതിനകത്തോട്ട് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ തിളപ്പിക്കുക കേട്ടോ. അത് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ അത് ഒന്ന് തീ കുറച്ച് വെച്ചേക്കുക. അത് ഫുള്ളായി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി ഒരു ഇങ്ങനെ ഊട്ടുള്ളൊരു പാത്രത്തിൽ ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ നമ്മുടെ ആ സ്റ്റാർ കുട്ടനൊക്കെ ഇതേ കണ്ടോ, ഇങ്ങനെ വെക്കാനൊക്കെ പറ്റുന്ന രീതി. പിന്നെ വേണ്ടത് നമുക്ക് രണ്ട് മുട്ട. അത് കഴിഞ്ഞ് നമുക്ക് വഴറ്റാനുള്ള സവാളയൊക്കെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസൊക്കെ അങ്ങോട്ട് ഓണാക്കിയിട്ട് നമ്മൾ ആദ്യം തന്നെ പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സവാള വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല ബ്രൗണിഷ് കളർ വരുന്ന വരെ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അത് കഴിഞ്ഞ് നമ്മുടെ സവാള ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാനിൽ നമുക്ക് ഇനി മുട്ട പൊരിക്കാൻ കേട്ടോ.
അങ്ങനെ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ നല്ല
മുട്ടയാണ് ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുട്ട ദേ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കാണാൻ. ഒരുപാട് കരിഞ്ഞു വരണ്ട, അത് സൂക്ഷിക്കണം കേട്ടോ.
പിന്നെ ഇതെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കാനും ശ്രദ്ധിക്കുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ആ സവാള ഇതിനെ കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
പിന്നെ സോസൊക്കെ
ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്ക് ഇനി ടേസ്റ്റ് കൂടണമെങ്കിൽ ഇതൊക്കെ ഇടാം കേട്ടോ. സോസ് പിന്നെ മയണൈസ് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ടേസ്റ്റ് കൂടാൻ യൂസ് ചെയ്യാം. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കണം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ
ഹെൽമിൻസിന്റെ മറ്റേ മയണൈസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മക്രോണി, നമ്മൾ നേരത്തെ ചെയ്ത ആ മക്രോണി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മിക്സും എല്ലാം കൂടി കൂട്ടി വരുമ്പോൾ നല്ല കാണുമ്പോൾ തന്നെ കൊതി ഊറുന്ന ഇങ്ങനത്തെ മക്രോണി നമുക്ക് കിട്ടും കേട്ടോ. ഇത് പിന്നെ അതിന്റെ ഷേപ്പൊക്കെ ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ല, എന്റെ പൊന്നെ അടിപൊളി സാധനമാണ്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണത്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. വേണമെങ്കിൽ ഇതേപോലെ സോസ് മുകളിലൊക്കെ ഒഴിച്ച് അടിപൊളിയാക്കി തിന്നാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.